നമസ്കാരം. ഇപ്പോൾ നമുക്ക് കൂടുതലായിട്ട് നടക്കുന്ന ഒരു ചർച്ചയാണ് നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡുമായി ബന്ധപ്പെട്ട്, ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് കിട്ടും കേന്ദ്രത്തിൽ നിന്ന് എന്നുള്ളൊരു ചർച്ച വലിയ കാര്യമായി ഇപ്പോൾ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ കോടതിയിലാണ്, ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള വിവരവും നമുക്കറിയാം. എന്നാൽ പുതുതായി വന്ന പ്രിയങ്ക വാദ്ര എന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രിയങ്ക ഗാന്ധിക്ക് എന്താണ് സംഭവിച്ചത്? യൂണിയൻ ഗവൺമെന്റിനോട് ഒരു സമരസപ്പെടുന്ന തരത്തിലാണോ അവരുടെ നീക്കങ്ങൾ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം അമിത്ഷാ പറഞ്ഞിരുന്നു. അമിത്ഷാ കഴിഞ്ഞ കാലങ്ങളായി പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായ സമയത്ത്, ആ സമയം നമ്മളിവിടെ ഒരു രക്ഷാപ്രവർത്തനത്തിൽ കേരളം മുഴുവൻ വ്യാപൃതരായിരുന്ന ഒരു സമയത്ത് ഈ അമിത്ഷാ തന്നെ ലോക്സഭയിൽ പറഞ്ഞത്, നമുക്ക് ഇതിനുള്ള മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവിടെ റെഡ് അലർട്ടായിരുന്നു, അവിടെ അതിന് വേണ്ട മുൻകരുതലുകൾ എടുക്കണമെന്നുള്ള നിർദ്ദേശം സംസ്ഥാനത്തിന് നൽകിയിരുന്നു എന്നൊരു പച്ചക്കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിച്ച ഒരാളാണ് അമിത്ഷാ എന്നുള്ള വിവരം നമുക്കറിയാം. അതിനുശേഷമാണ് നമ്മൾ അറിയുന്നത് അവിടെ ഗ്രീൻ ആയിരുന്നു അലർട്ട് ഉണ്ടായിരുന്നത്, അവിടെ ഉരുൾപൊട്ടൽ സാധ്യത പ്രവചിച്ചിരുന്നില്ല, അവിടെ കൊണ്ടുവച്ചിരുന്ന മെഷീനെല്ലാം അതിന് പര്യാപ്തമായ ഒന്നായിരുന്നില്ല എന്നുള്ള വിവരവും നമ്മൾ അറിഞ്ഞു. അപ്പോഴാണ് സത്യത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് ഇത്രയും വലിയൊരു കള്ളം പറഞ്ഞ് നമ്മളെ പറ്റിക്കുകയാണ് അമിത്ഷാ, നമ്മുടെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന് നമുക്ക് മനസ്സിലാവുന്നത് അപ്പോഴാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പുതുതായി പറഞ്ഞിരിക്കുന്നത് 3.5 മാസം കഴിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ 3.5 മാസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കിതെല്ലാം കൂടി തന്നിരിക്കുന്ന പേപ്പറുകളും ആ റിക്വയർമെന്റ്സ് കാണിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതി രൂപരേഖ തന്നിരിക്കുന്ന ഇപ്പോഴാണ് എന്നുള്ള തരത്തിൽ അമിത്ഷാ കഴിഞ്ഞ ദിവസം പറഞ്ഞു. നമ്മുടെ പ്രിയങ്ക ഗാന്ധി എന്ത് ചെയ്തു? വയനാടിന് വേണ്ടി പോരടിക്കേണ്ട, വയനാടിന് വേണ്ടി ജനങ്ങൾക്ക് വേണ്ട നീതി അല്ലെങ്കിൽ അവർക്ക് ആവശ്യമായ അവരുടെ ജീവിതത്തിന് വേണ്ട സഹായം ചെയ്തു കൊടുക്കേണ്ട പ്രിയങ്ക ഗാന്ധി MP എന്താ ചെയ്ത്? ഇത് അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ഇദ്ദേഹത്തിൻ്റെ കുറിപ്പ് അല്ലെങ്കിൽ ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാചകങ്ങൾ അങ്ങ് പബ്ലിഷ് ചെയ്ത് കളഞ്ഞു. അവരെ അതായത് അങ്ങനെ നിങ്ങൾ സംസ്ഥാന സർക്കാരുകൾ തമ്മിലടിക്കേണ്ട വിഷയമല്ല, ജനങ്ങൾക്ക് ജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള തരത്തിൽ അടിയന്തര സഹായമാണ് അവർക്ക് ആവശ്യം എന്നുള്ള തരത്തിൽ ഇങ്ങനെ ഒരു ഈ അമിത്ഷായുടെ ഈ ഒരു പ്രസ്താവന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രിയങ്ക വാദ്ര അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി പങ്കുവയ്ക്കുകയും ചെയ്തു. ഇത് നമ്മൾ കണ്ടതാണ്. എന്നാൽ പ്രിയങ്ക ഗാന്ധി പറഞ്ഞതിനകത്ത് അല്ലെങ്കിൽ അമിത്ഷാ പറഞ്ഞതിനെ ഒരു മെഗാഫോൺ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് ആണ് പ്രിയങ്ക ഗാന്ധി ഇത് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പ്രചരിപ്പിച്ചത് എന്നുള്ള കാര്യത്തിൽ ശക്തമായ ഒരു വിമർശനവുമായി നമ്മുടെ മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ആയ തോമസ് ഐസക് രംഗത്തെത്തിയിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രിയങ്ക പ്രിയങ്ക അമിത്ഷായുടെ മെഗാഫോണോ എന്നുള്ള ഒരു ചിത്രം കൂടി പങ്കുവെച്ചുകൊണ്ടാണ് തോമസ് ഐസക് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ പ്രകാരം ഓഗസ്റ്റ് മാസം 8, 9, 10 തീയതികളിൽ ഇതിന്റെ കരട് സമർപ്പിക്കുകയുണ്ടായി. അതായത് അവിടെ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ആവശ്യങ്ങളെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു കരട് രേഖ അവിടെ നൽകിയിരുന്നു. ആ സമയത്താണ് ഈ പറയുന്ന അവിടുത്തെ ഒരു ആൾക്കാരെല്ലാം വന്ന് കണ്ടിട്ട് പോയത്. അവിടുത്തെ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളെല്ലാം അത് കണ്ട് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഒരു കരട് രേഖ അവിടെ കൊടുക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഓഗസ്റ്റ് മാസം 8, 9 തീയതികളിലാണ്. തുടർന്ന് ഇതിന്റെ ഒരു 17-ാം തീയതി വിശദമായ ഒരു മെമ്മോറാണ്ടം അതേ മാസം തന്നെ ഓഗസ്റ്റ് മാസം 17-ാം തീയതി, അതായത് ഈ പറയുന്ന 10-ാം തീയതി കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിശദമായൊരു മെമ്മോറാണ്ടം കൂടി സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത്രയും കാര്യം സംസ്ഥാന സർക്കാർ ആ സമയത്ത് നീക്കിയിരുന്നു. പിന്നെ എന്തിനാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി ഇത് വീണ്ടും ഏറ്റെടുക്കുന്നത് എന്നുകൂടി ഒരു വലിയ ചോദ്യം നമുക്ക് ഉയരുന്നുണ്ട്. എന്തിന് വീണ്ടും ഇത് ഒരു പ്രിയങ്ക ഗാന്ധി ഏറ്റെടുക്കുന്നു? കേരളത്തെ ചൊടിപ്പിക്കുന്ന, അല്ലെ കേരളം ഇതിനകത്തൊരു കൃത്യവിലോപം കാട്ടി എന്ന തരത്തിലുള്ള രീതിയിൽ എന്തിന് ഇത് പ്രചരിപ്പിക്കുന്നു എന്നുള്ളത് നമുക്ക് സംശയാസ്പദമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ കഴിഞ്ഞ ഒരു ദിവസം പറഞ്ഞിരുന്ന പോലെ തന്നെ അവിടെ ഒരു വയനാട്ടിലുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവിതം പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പാക്കേജ് അവതരിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ പ്രിയങ്ക ഗാന്ധി ഒരു വലിയ സമരമുറയൊക്കെ പ്ലാൻ ചെയ്തിരുന്നു. അത് പക്ഷേ നടന്നില്ല എന്ന് നമുക്കറിയാം. ഒടുവിൽ ഏകദേശം അടിയന്തിരമായി SDRFന്റെ മാനദണ്ഡ പ്രകാരം അല്ലെ SDRF fund ഏകദേശം അടിയന്തിരമായി 219.23 കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം 2262 കോടി രൂപ പുനർനിർമ്മാണ ചെലവും നമ്മൾ ആവശ്യപ്പെട്ടിരുന്നതാണ്. എന്നിട്ട് ഒടുക്ക പറയുകയാണ് നമ്മളത് കൊടുക്കാൻ വൈകിപ്പോയി, 3.5 മാസം നമ്മൾ വൈകി എന്നുള്ള ഒഴിവ് കഴിവ് പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് തോമസ് ഐസക് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്കിന്റെ പൂർണ്ണരൂപം ഞാൻ നിങ്ങൾക്കായി ഒന്ന് വായിക്കാം. അപ്പോൾ വയനാട് MP Priyanka ഗാന്ധിയുടെ രംഗപ്രവേശം ഗംഭീരമായി എന്ന് പറയാതിരിക്കാനാവില്ല. MP ആയി വയനാട്ടിൽ വന്ന ആദ്യ ദിവസം തന്നെ കേരള സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചു തുടങ്ങിയത്. ശരിയാണ്, നമ്മളവിടെ നടത്തിയതും അവിടെ വന്നു നിന്നുകൊണ്ട് പ്രിയങ്ക ഗാന്ധി പറഞ്ഞതെല്ലാം അത് തന്നെയായിരുന്നു. കിട്ടിയ ആദ്യ അവസരത്തിൽ തന്നെ BJPക്കൊപ്പം ചേർന്ന് കേരളത്തെ കുറ്റപ്പെടുത്തുകയാണ് അവർ ചെയ്യുന്നത്. സത്യത്തിൽ അവർ കേരളത്തിന്റെ MP ആണ്. അപ്പോൾ കേരളത്തിന്റെ അവകാശങ്ങൾ രാഷ്ട്രീയമില്ലാതെ, രാഷ്ട്രീയത്തിന്റെ യാതൊരു ലാഭേച്ഛയുമില്ലാതെ, സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാതെ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ പിടിച്ചു നേടിയെടുക്കാൻ ഒരു അർഹതപ്പെട്ട അവകാശപ്പെട്ട ഒരാൾ കൂടിയാണ് വയനാട് MP എന്നുള്ള കാര്യം നമ്മൾ എപ്പോഴും ഓർക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് സമയത്തെ വാഗ്വാദങ്ങൾ പോലെയല്ലല്ലോ അത് കഴിഞ്ഞ് ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളായി കഴിഞ്ഞുള്ള വർത്തമാനം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് യൂണിയൻ സർക്കാരിന്റെ നിരുത്തരവാദപരമായ നിലപാടിനെ വിമർശിക്കാനല്ല, ഇടതുപക്ഷ സർക്കാരിനെതിരെ അമിത്ഷാ പറഞ്ഞത് ആവർത്തിക്കാനാണ് സമയം കണ്ടെത്തിയത്. കോൺഗ്രസിന്റെ ഉള്ളിലെ രാഷ്ട്രീയം എന്താണെന്ന് ഇത് വിളിച്ചോതുന്നുണ്ട്. സത്യത്തിൽ അത് ചെയ്യേണ്ടിയിരുന്ന അങ്ങനെ ആയിരുന്നില്ലല്ലോ.
അവിടെ അമിത്ഷാ പറയുന്നത് തെറ്റാണ് എങ്കിൽ തെറ്റാണെന്ന് കൃത്യമായി മനസ്സിലാക്കി പറയണമായിരുന്നു. അതിന് പകരം അമിത്ഷാ സംസ്ഥാന സർക്കാർ ഇത് അയക്കാൻ 3.5 മാസം വൈകി എന്നുള്ള തരത്തിലുള്ള ആ ഒരു പ്രഖ്യാപനം വളരെ മോശമായി പോയി. അതായത് ഇവിടെ തെരഞ്ഞെടുപ്പ് സമയത്ത് എന്ത് വേണമെങ്കിലും ഗീർവാണങ്ങൾ വേണമെങ്കിലും പറയാം, സംസ്ഥാന സർക്കാരിനെ കുറ്റം പറയാം. കാര്യം വേണ്ടത് ഇടതുപക്ഷത്തിന്റെ വോട്ടല്ല, കോൺഗ്രസിന്റെ വോട്ടാണ് വേണ്ടത്. ഈ പറഞ്ഞ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ആ ഗീർവാണങ്ങൾ ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രം. പിന്നെ അതോടെ എന്താണ് ഈ തോമസ് ഐസക്കിനെ ചൊടിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം തന്നെയാണ്. അതിനുള്ള പ്രതികരണമായി അമിത്ഷാ സംസ്ഥാന സർക്കാരിനെ കുറ്റം പറഞ്ഞത് പ്രിയങ്ക സാമൂഹ്യ മാധ്യമങ്ങളിൽ വിളിച്ചോതുന്നു അല്ലെങ്കിൽ ഷെയർ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് എം പിമാരുടെ യോഗത്തിന്റെ തീരുമാനപ്രകാരമാണ് പാർലമെന്റ് അംഗങ്ങൾ ഒന്നിച്ച് ആഭ്യന്തരമന്ത്രിയെ കണ്ട് വയനാട് സംബന്ധിച്ച നിവേദനം സമർപ്പിക്കുകയും ചെയ്തത്. അതായത് മുഖ്യമന്ത്രിയാണ് കേരളത്തിലെ എം പിമാരെ എല്ലാം കൂടെ വിളിച്ചത്. അത് സംബന്ധിച്ചുള്ള തീരുമാനപ്രകാരമാണ് അമിത്ഷായെ കാണുന്നത്. അപ്പൊ അമിത്ഷാ പറയുന്നതിനെ എടുത്ത് ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ഷെയർ ചെയ്യുന്നതാണോ കേരളത്തിലെ ഒരു പോട്ടെ പ്രതിപക്ഷ MP ചെയ്യേണ്ട ഒരു കാര്യം? ഒരിക്കലുമല്ല. അപ്പൊ പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടിട്ടും കേരളം 3 മാസം കഴിഞ്ഞ് നവംബർ 13-നാണ് രേഖകൾ നൽകിയത് എന്നാണ് അമിത്ഷാ പറയുന്നത്. അദ്ദേഹം പച്ചക്കള്ളമാണ് എഴുന്നള്ളിച്ചിട്ടുള്ളത് എന്ന് പ്രിയങ്കയ്ക്ക് അറിയില്ലേ? ഇല്ലെങ്കിൽ അത് പരിശോധിക്കുക പോലും ചെയ്യാതെ അമിത്ഷായുടെ വാചകം എടുത്ത് വിഴുങ്ങുകയാണോ ചെയ്യുന്നത്? ഇതെവിടുത്തെ രാഷ്ട്രീയമാണ്? സംഘപരിവാറിന്റെ മെഗാഫോണായി പ്രവർത്തിക്കാനാണോ പ്രിയങ്ക വയനാടിന്റെ ജനപ്രതിനിധിയായത് എന്നുള്ള ചോദ്യമാണ് തോമസ് ഐസക് ഉയർത്തുന്നത്. സത്യമല്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളിൽ, അതായത് അമിത്ഷാ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ എവിടെയെങ്കിലും വസ്തുതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു അന്വേഷണം ഒരു MP എന്നുള്ള നിലയിൽ, അതും കേരളത്തിൽ നിന്നുള്ള MP, ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു MP ആയിട്ട് നമ്മൾ കണക്കാക്കിയിട്ടില്ലല്ലോ. ആദ്യമായി മത്സരിക്കുന്ന വയനാട്ടിലാണ്. ആ വയനാട്ടിലെ ജനങ്ങൾ നൽകിയ വോട്ടിന്റെ പിൻബലത്തിലാണ് പ്രിയങ്ക ഗാന്ധിക്കൊപ്പം MP എന്നൊരു പേര് കൂടി ചേർക്കുന്നത്, അല്ലെ രണ്ടക്ഷരം കൂടി ആ പേരിനൊപ്പം വരുന്നത്. ഇത് മനസ്സിലാക്കാതെ അവിടെ എന്താണോ കേന്ദ്രത്തിലിരിക്കുന്ന അമിത്ഷാ പറയുന്നത്, ആ അമിത്ഷാ പറയുന്നതിനെ അപ്പാടെ വിഴുങ്ങുന്ന സമീപനം തന്നെയാണ് പ്രിയങ്ക ഗാന്ധി കാണിച്ചതെന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ഇത്തരത്തിൽ ഇദ്ദേഹത്തിന്റെ അമിത്ഷായുടെ പ്രസംഗങ്ങൾ എന്തിനാ കൊടുക്കുന്നത്? ഇവിടെ പോയി നമുക്ക് അവകാശപ്പെട്ടത്, നമ്മുടെ സംസ്ഥാനത്തിന് അവകാശപ്പെട്ടത് ഈ 20 MP മാരൂടെ ചേർന്ന് വാങ്ങിയെടുക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ MP മാരുള്ളത് കോൺഗ്രസ് പാർട്ടിക്കല്ലേ? ഇവിടെ കേന്ദ്രത്തിലെ ഒരു സഹമന്ത്രി അങ്ങ് വിട്ടേക്കോ, അതുകൊണ്ട് യാതൊരു പ്രയോജനവും കേരളത്തിനില്ല. അപ്പൊ ബാക്കിയുള്ള MP മാര് ചേർന്നിട്ട്, ബാക്കിയുള്ള 19 MP മാരൂടെ ചേർന്നിട്ട് കേരളത്തിലെ ഇങ്ങനെയുണ്ടായ ഒരു നടുക്കം നിറഞ്ഞ ഒരു സംഭവത്തിന് അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് പരിഹാരം കണ്ടെത്താനുള്ള മൗലികമായ ധാർമ്മികമായ ഉത്തരവാദിത്വം ഈ പറയുന്ന MP ക്കാണുള്ളത്. അല്ലാതെ അവിടെ പോയിരുന്നുകൊണ്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പറയുന്ന കാര്യങ്ങൾ കേട്ട് വിഴുങ്ങുകയും അതെടുത്ത് സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുകയല്ല ചെയ്യേണ്ടത്. ഇതാണ് പറയുന്നത്, വോട്ട് തന്ന ജനങ്ങളോട് ഉള്ള നീതി നിഷേധം തന്നെയാണിതെന്ന് പറയേണ്ടി വരും. അവരെ ഒന്നടങ്കം അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണതയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിനെയാണ് ശക്തമായ ഭാഷയിൽ തോമസ് ഐസക് വിമർശിച്ചിരിക്കുന്നത്. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് തോമസ് ഐസക് തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്.